അങ്ങനെ ഞങ്ങളുടെ 2025-ലെ പ്രണയദിനം ആരംഭിക്കുന്നു കേട്ടോ. നമ്മൾ കുറച്ച് പേര് കൂടെ ഒരു കുഞ്ഞി കേക്ക്, ഒരു കുപ്പി വൈൻ എല്ലാം കൂടെ വാങ്ങി നമ്മൾ ആഘോഷമാക്കുക സിദ്ധാന്റിൻ്റെ വീട്ടിൽ. നമ്മൾ കുറച്ച് പേരെ ഉണ്ടായുള്ളൂ, എല്ലാവരും എത്തിയില്ലായിരുന്നു. നമ്മളത് ഗംഭീരമായി കേക്ക് മുറിച്ചു. സീതാൻ്റെ ഇത് കാണുമ്പോൾ ചട്ടുകം വന്നിട്ടുണ്ട്, നമ്മൾ മറ്റേ സിമെൻറ്റ് തേക്കുന്ന തല മൂത്തവരാന്ന് കേക്ക് മുറിക്കേണ്ടത്. സീതാൻ്റെയും ഞാനും ഷീബിയും കൂടെ കേക്ക് കട്ട് ചെയ്തത്. ബാക്കി നമ്മളെക്കാളും ചെറിയ പിള്ളേരാ. അങ്ങനെ കേക്ക് കട്ട് ചെയ്തു, ബാക്കിയൊക്കെ റെഡിയാക്കി. കുറച്ച് പേര്, മൂന്നാലഞ്ച് പേര് വന്ന്, 4-5 പേര് വന്നിട്ടില്ല, അവർ ഭയങ്കര ബിസിയായിരുന്നു. ബാക്കി എല്ലാവരും എത്തിയായിരുന്നു. എല്ലാവരും വർക്ക് ചെയ്യുന്നവരാണ്, ജോലി സ്ഥലത്തൊക്കെ ഉള്ളവരാണ്. എന്നാലും ഞായറാഴ്ച ഫ്രീ അല്ലേ, അതുകൊണ്ട് നമ്മൾ ഫെബ്രുവരി 14 ഞായറാഴ്ചയാക്കി നമ്മുടെ സൗകര്യത്തിന്. സീതാൻ്റിക്ക് മുറിച്ചിട്ട് മുറിച്ചിട്ട് മതിയാവുന്നില്ല കേക്ക്. കേക്കും വൈനും അല്ലേ. ഇതിപ്പം നമ്മുടെ പരിപാടിയല്ലല്ലോ, പുറത്തെ വിദേശത്തുനിന്ന് വന്നതല്ലേ പ്രണയദിനമൊക്കെ. നമുക്ക് പ്രണയം എപ്പോഴും ഇല്ലേ? പ്രണയിക്കൊരു ദിവസത്തിൻ്റെ ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യം എൻ്റെ ചോദ്യം. പക്ഷെ ഇവർക്കൊക്കെ പ്രണയം വേണം, ദിവസം കണ്ടെത്തുന്നുണ്ട്. കഥയൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ കഥ റിപ്പീറ്റ് ചെയ്യുന്നില്ല. പ്രണയദിനം എന്താണെന്നും എന്തിനാണെന്നും. പ്രണയം വൈൻ പോലെ എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ എഴുതി വെച്ചതാ. വൈനാണോ കള്ളാണോ എന്ന് എനിക്കറിയത്തില്ല. പ്രണയം അനശ്വരമാണെന്ന് എനിക്കറിയാം, അതിന് ഡെഫിനിഷൻ പറയാനില്ല എന്നറിയാം. അതൊരു കുളിർക്കാറ്റ് പോലെയോ ഒരു നേർത്ത മഴ ചാറ്റൽ പോലെയൊക്കെയാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ഞാൻ കണ്ടിരിക്കുന്നത് പ്രണയം. ഇവിടുത്തെ പ്രണയം എങ്ങനെയാണെന്ന് എനിക്ക് വലിയ പരിചയമില്ല കേട്ടോ. ഇപ്പോഴത്തെ പ്രണയം എന്ന് പറയാച്ചാ എന്താ? പ്രണയിച്ച് കിട്ടിയില്ലെങ്കിൽ ആസിഡ് ഒഴിക്കുക, പ്രണയിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ അച്ഛനും അമ്മേനും വെട്ടിക്കൊല്ലുക, അതൊക്കെയല്ലേ. സീതന്നെ നല്ല കോൾഡ് കോഫി ഉണ്ടാക്കിയായിരുന്നു നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. അതിനിടെ അതും കുടിച്ചു പോയിട്ട് പിന്നെയും കേക്ക് ബാക്കി.
പിന്നെ കുറച്ച് കളികളൊക്കെ തുടങ്ങിയായിരുന്നു ഇവരെല്ലാവരും കൂടെ. കണ്ണും കണ്ണും നോക്കി കളി, ആരാണ് കണ്ണ് ചിമ്മുന്നതെന്നല്ലേ. അത് ജയിച്ചത് ഷീബിയും ഡിസ്നിയാണ് ജയിച്ചത്. അനുവും സുമയൊക്കെ ചെയ്യുന്നുണ്ട്. സുമ അവസാനം അടിയറവ് പറഞ്ഞു ഡിസ്നിക്ക്. ഡിസ്നി കണ്ണടക്കുന്നേ ഇല്ല. നിമിഷം പിന്നെ സെക്കൻഡ് വെച്ച് കണ്ണടച്ച്. ഞാൻ ഫസ്റ്റേ കണ്ണടച്ചായിരുന്നു. എനിക്ക് ഫസ്റ്റ് തന്നെ എൻ്റെ കണ്ണടഞ്ഞു പോയി. ഇനി അടുത്താരാ? ഓ, കളി. ഈ കളി നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ? എന്താ വെച്ചാൽ നമ്മൾ പണ്ട് കാലത്ത് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ കളിച്ച കളിയില്ലേ, ഒരാളുടെ കയ്യിൽ വെച്ചിട്ട് പാട്ട് നിർത്തുമ്പോൾ ഔട്ടാവുന്ന ആ കളിയാണ് ഇവിടെ കിടന്ന് നിരങ്ങി കളിക്കുന്നത്. ഞാൻ പിന്നെ അസുഖം പ്രമാണിച്ച് സൈഡിലേക്കാ, ഞാൻ കളി നോക്കി മാത്രമേ ഉള്ളൂ. നമുക്ക് കളിക്കാനുള്ള അനുവാദം ഇല്ലായിരുന്നു. ആ ഷീബയാണ് നമുക്ക് പൂക്കൾ തന്നത്. ചെമ്പരത്തി പൂ കൊണ്ട് പ്രണയം തുടങ്ങി. ആരാ പറഞ്ഞ ചെമ്പരത്തി പൂ പ്രണയത്തിൻ്റെ സിഗ്നലല്ലാന്ന്, ഭ്രാന്തിൻ്റെ സിഗ്നലാണ്? ഭ്രാന്തായിട്ടൊന്നല്ല കേട്ടോ, ചെമ്പരത്തി പൂവാണ് പ്രണയ സാഫല്യം. ഓ, ലൈഷ്യയും ഷീബിയും കൂടെ കണ്ട ഹൃദയവും ചെമ്പരത്തി പൂ തലയിൽ വെച്ചിട്ട് നമുക്ക് നിങ്ങളൊക്കെ നമുക്ക് വട്ടൊന്നായിട്ടില്ല, എല്ലാവരും ഒന്ന് ആസ്വദിക്കുകയായിരുന്നു. ചെറുപ്പം മനസ്സ് ഒരു 10 വയസ്സിലേക്ക് പോയി. കുഞ്ഞുനാളിലേക്ക് ഇങ്ങനെയൊക്കെ കളിച്ചിട്ടുള്ളൂ. ചെമ്പരത്തിപ്പൂ തലയിൽ വെച്ചിട്ടെല്ലാം അമ്മ ഓടിക്കുമായിരുന്നു വടിയെടുത്തിട്ട്. അങ്ങനെ നമ്മളെ ചെമ്പരത്തിപ്പൂ ഫ്രീമ കൊണ്ടുവന്നത്. ഈ സിലിക്ക് ആരാ കൊണ്ടുവന്നത്? ഫ്രീമ തന്നെയാന്ന് തോന്നുന്നു. ലൈഷ കുറച്ച് തേൻമിഠായി കൊണ്ടുവന്നു. അങ്ങനെ നമ്മൾ ഗംഭീരാക്കി കേട്ടോ. അങ്ങനെ 2025 പ്രണയ ദിനം നമ്മൾ ശരിക്കും ആഘോഷിച്ചു. ആന്റിയുടെ വീട് വൃന്ദാവനം മാതിരിയില്ലേ? സീതാനിയുടെ വീടാ അത്. അപ്പം.